സ്പാനിഷ് ഇംഗ്ലീഷ് വാക്കുകളായ ലാക്കസ അറോറ എന്നാൽ വർണ്ണാഭമായ വീടെന്നാണ് അർത്ഥം. ഈ പേരിനെ അന്വർത്ഥമാക്കുന്ന തരത്തിലാണ് കോഴിക്കോട് സ്വദേശി സുനിൽകുമാർ തോട്ടാമൂലയിൽ നിർമ്മിച്ച ലാക്കസ അറോറ എന്ന് പേരിട്ടിരിക്കുന്ന തന്റെ വീടിനോട് ചേർന്ന കൃഷിയിടത്തിലൊരുക്കിയ ചെണ്ടുമല്ലിപ്പാടം ഓറഞ്ച് നിറത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. ഹരിതാഭമായ തണ്ടിൽ തലയുയർത്തി വിരിഞ്ഞു നിൽക്കുകയാണ് ചെണ്ടുമല്ലിപ്പാടം. 1.5 ഏക്കറോളം സ്ഥലത്ത് വിരിഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പാടം ആരുടെയും മനം മയക്കും. കല്ലൂർ നമ്പിക്കൊല്ലി റോഡിൽ നിന്ന് തോട്ടാമുലയിലേക്കുള്ള റോഡിലൂടെ 300 മീറ്റർ സഞ്ചരിച്ചാൽ പൂപ്പാടത്തെത്താം. പാതയോരത്ത് തന്നെയാണ് ചെണ്ടുമല്ലിപ്പാടം എന്നതിനാൽ ഇതുവഴി സഞ്ചരിക്കുന്നവർക്കും വിനോദത്തിന്റെ പ്രതീകമായി ചൂണ്ടിക്കാണിക്കുന്ന ഓറഞ്ച് വർണ്ണത്തിൽ വിരിഞ്ഞ് കാറ്റിൽ തലയാട്ടി നിൽക്കുന്ന ഈ പാടം നയനമനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. മർച്ചന്റ് നേവിയിൽ ചീഫ് എഞ്ചിനീയറായിരുന്ന കോഴിക്കോട് സ്വദേശി സുനിൽകുമാറും തോട്ടാമൂല സ്വദേശി ഷാരിസും ചേർന്നാണ് ചെണ്ടുമല്ലിപ്പാടം ഒരുക്കിയിരിക്കുന്നത്.
ഞങ്ങൾ ഇത് പരീക്ഷണാർത്ഥം ചെയ്തതാണ്. പിന്നെ പൂക്കിയെല്ലാം കഴിഞ്ഞപ്പം പെട്ടെന്ന് നമ്മളെ പാർട്ട്ണർ പറഞ്ഞ നമുക്ക് പൂക്കൃഷി ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ കർണാടക പോയി അതിന്റെ ചെടി വാങ്ങിക്കൊണ്ടുവന്നു കുഴിച്ചിട്ടു. അങ്ങനെ ഇപ്പോൾ എന്താ പറയുക, സംഗതി സക്സസ് ആയി. ഓണത്തിന്റെ വിപണി തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഏകദേശം സക്സസ് ആയി. പിന്നെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, കാണുന്നുണ്ട്. ഇനിയിപ്പം പുള്ളി
ഓണവിപണി ലക്ഷ്യമിട്ട് ഗുണ്ടിൽപേട്ട് നിന്ന് വിത്തെത്തിച്ചാണ് ജൂൺ പകുതിയോടെ കൃഷിയിറക്കിയത്. നിലവിൽ വിളവെടുക്കുന്ന ചെണ്ടുമല്ലിപ്പൂക്കൾ വിൽപ്പന നടത്തുന്നുമുണ്ട്. ചെണ്ടുമല്ലി കൃഷി വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. അടുത്തതായി മറ്റ് കൃഷികൾ കൂടി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. Abu Thahir, Wayanadvision, Bathery.